വൈകുന്നേരത്ത് നമ്മുടെ മുറ്റമടിക്കലും നമ്മുടെ കോഴി കൂട്ടിക്കയറാൻ വരലും കോഴിയുടെ വൈകുന്നേരത്തെ അഭ്യാസങ്ങളാണ് കേട്ടോ. വിട്ടടുത്ത് വിട്ട നല്ല കൊത്തിട്ടെ. സുന്ദരി സുന്ദരി സുന്ദരിക്ക് നേരത്തെ എന്താ സൗണ്ട് കേട്ട് പറഞ്ഞേ? ഡി സുന്ദരനെ നേരത്തെ സുന്ദരന് സൗണ്ട് കേട്ടിട്ടാ. അപ്പം എന്താ ചോദിച്ചപ്പോൾ ചിക്കു പറയണേ പൊറോട്ട മാമ അടിച്ചതാണെന്ന്. അപ്പം ഞാൻ പോയി ചോദിച്ചു, എൻ്റെ സുന്ദരനെ അടിച്ചു ചോദിച്ചപ്പോൾ പറയണേ സുന്ദരനെ അടിച്ചതല്ല, കോഴീൻ്റെ ഒരു കൊത്ത് കിട്ടിയതാ സുന്ദരിക്ക്. ഇവള് പറഞ്ഞ് തല്ലീന്ന്. ചിക്കു മാറ്. അവൻ നോക്കണ നോട്ടം നോക്ക്, തലങ്ങും വിലങ്ങും. മൂന്നാളുണ്ട് കേട്ടോ അവിടെ. ഇതാ ഇതേ കൊഞ്ചു കൊഞ്ചു എങ്ങനെ ഹലോ തരിക കൊഞ്ചു? ഹലോ കൈബന്ധിക്കണൊക്കെ. ഹലോ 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 താടി. ഇനി ചെടികളൊക്കെ നനയ്ക്കണം. വേണ്ട, ശരിയാവില്ല. നമ്മുടെ വീട്ടിലെ പൂച്ചകളൊക്കെ മരിച്ചുകൊണ്ടിരിക്കാനായിട്ടാ. ഇനി അവശേഷിപ്പ് ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. ഇതാ നമ്മുടെ വാവ. അതിനും അസുഖം തന്നെയാണ്, വയ്യായ്ക തന്നെയാണ്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടൊന്നും കാര്യമില്ല. ഡോക്ടർ പറഞ്ഞത് ഈ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടുന്നത് ചാൻസ് വളരെ കുറവാണ്, നമുക്ക് ശ്രമിക്കാമെന്ന് മാത്രമേ പറ്റുള്ളൂ എന്ന്. അതേപോലെ നമ്മുടെ കറുപ്പ് കുഞ്ഞുട്ടി ഉണ്ടായിരുന്നില്ലേ? ചിക്കു മാറിക്കോ. കറുപ്പ് കുഞ്ഞുട്ടി ഉണ്ടായിരുന്നില്ലേ? ചിക്കു മാറുന്നേ. കറുപ്പ് കുഞ്ഞുട്ടി എത്രയൊക്കെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടും നോക്കിയിട്ടും രക്ഷപ്പെട്ടില്ല കേട്ടോ. അതിനൊരു അസുഖം ആദ്യം എന്തോ വന്ന ഒരു ക്ഷീണം പോലെയൊക്കെ തോന്നി നോക്കി ബ്ലഡ് കൊണ്ടുപോയപ്പോൾ ബ്ലഡ് കുറവാണെന്നാണ് പറഞ്ഞത്. അവസാനം ബ്ലഡ് കുറവിൻ്റെ കാര്യമൊക്കെ നോക്കി എല്ലാ ഇഞ്ചക്ഷനും എടുത്ത് എല്ലാം കഴിഞ്ഞ് നോക്കുമ്പോണ്ട് അവസാനം അതിന് ലൂസ് മോഷനും ഛർദിയുമായി. പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും മരുന്ന് കൊടുക്കാനുള്ള ഗ്യാപ്പില്ല കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേനും പെട്ടെന്ന് അത് മരണപ്പെടുമായിരുന്നു. അപ്പോൾ വല്ലാത്തൊരു മാനസികാവസ്ഥയാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസോ കാര്യങ്ങളോ ഒന്നും ഇടാത്തത്. അവിടെ കുഴി വെട്ടി കുഴി വെട്ടി മനുഷ്യന് മതിയായി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അത്രത്തോളം കുഴി വെട്ടുന്നുണ്ട്. ചിക്കുവാ, ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം എത്രയോ പ്രാവശ്യം ഞാനിപ്പോൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഞാൻ വടിയെടുക്കുവേ. അങ്ങനെ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ വീഡിയോസ് ഒന്നും കാര്യമായിട്ട് ഇടാത്തത്. അപ്പോൾ ഇന്ന് എന്തായാലും ലൈവിൽ വരുന്നുണ്ട് കേട്ടോ. ലൈവിൽ വരുന്നില്ലേ വരുന്നില്ലേ ചോദിക്കുന്നത്. ഇന്ന് എന്തായാലും ലൈവിൽ വരാൻ നോക്കാം കഴിവിൻ്റെ പരമാവധി. നമ്മുടെ ചിക്കു എടുത്ത കവറ് നമ്മുടെ സുന്ദരി എടുത്തിട്ട് പോയിട്ടാ. ചിക്കു എപ്പോഴാണ് താഴെ ഇടുക പറഞ്ഞിട്ട് നോക്കിയിരിക്കുകയാണ്, എടുത്തിട്ട് പോയി. ചിക്കുവിൻ്റെ വികൃതിയും. ഞാനിപ്പോൾ ഇതാ ഈ ചെടികൾ അത്രയും നനയ്ക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതൊക്കെ അന്ന് കഴിഞ്ഞ പ്രാവശ്യം മരം മുറിക്കുമ്പോൾ എല്ലാം കറപറോന്നിട്ടതായിരുന്നു. അപ്പോൾ എല്ലാം ഈ ഒരു ലെവലാക്കി എടുക്കാൻ ഒരുപാട് പണിയാണ് കേട്ടോ. ഒറ്റയ്ക്ക് നിന്ന് ചെയ്യുമ്പോൾ നല്ല ക്ഷീണം തന്നെയാണ്. പിന്നെ കുട്ടികളെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അധികം അവരെ അങ്ങോട്ട് നിർബന്ധിക്കാനും നിൽക്കില്ല. പഠിക്കുകയല്ലേ, പഠിക്കട്ടെ.
അപ്പോൾ ക്വാർട്ടർലി എക്സാമിൻ്റെ ഇത് റിസൾട്ട് വരലും PTA മീറ്റിങ്ങും കാര്യങ്ങളും തിരക്കുകളും കല്യാണം അങ്ങനെ ഒരേ കാര്യങ്ങളായതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോസ് തീരെ ഇടാത്തത് കേട്ടോ. അതുപോലെ മൈൻഡും ഓക്കെ ആവുന്നില്ല. നമുക്ക് ഉള്ളിലൊന്നും പുറമേ ഒന്നും വെക്കുന്നേക്കാളും രണ്ട് ഭാഗത്തും ഒരേ രീതിയിലായിരിക്കണം എന്നാണ് എനിക്ക് ആഗ്രഹം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ തീരെ വീഡിയോ. ഇത് നമ്മുടെ വീട്ടിൽ സ്ഥിരം ചിലച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് പേരാണ് കേട്ടോ. അത് ഒരാൾ നിൽക്കണ്, ഇതുണ്ട് ഒരാൾ നിൽക്കണ്. ചെക്കന് ഫുഡ് വേണമെങ്കിൽ ഈ മഞ്ഞക്കിളി ചെക്കനാണ്. അപ്പോൾ അവനക്ക് ഫുഡ് വേണമെങ്കിൽ അവൻ ഏറ്റവും താഴെ വന്നിരുന്നിട്ട് എന്നെ വിളിക്കും കേട്ടോ. ചിക്കു കളിക്കണത് കാണിച്ചു കൊടുക്കാൻ. ആ ഇടയിലൊന്നും വരയില്ല, ഒറ്റ ചതുരമാണ് തോന്നുന്നു. ആ എവിടെ എത്തും നീ ചാടിയിട്ട്? അങ്ങനെ ആ ഒരു കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് കേട്ടോ വീഡിയോ ഇടാത്തത്. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റിലൂടെ ചോദിക്കുന്നുണ്ട്, എന്താ വീഡിയോസ് ഇല്ലാത്ത, എന്താ വീഡിയോസ് ഇല്ലേ, എന്താ ലൈവിൽ വരുന്നില്ലേ എന്നൊക്കെ. അപ്പോൾ ഇന്ന് എന്തായാലും ലൈവിൽ വരാൻ നോക്കാം. അപ്പോൾ ഈ ഓരോ കാര്യങ്ങൾ നമ്മുടെ എന്താ പറയുക, നമ്മൾ വീട്ടിൽ വളർത്തുന്ന ജീവികളെന്ന് വെച്ചാൽ നമ്മൾ അത്രത്തോളം സ്നേഹിച്ച് വളർത്തുന്നതാണല്ലേ. ഇപ്പോൾ ഇനിയിപ്പോൾ ഈ പട്ടികളുടെ കാര്യം തന്നെ നമുക്കറിയില്ല, ഒന്നും ചെയ്യാൻ വഴിയില്ല. കാരണം രാത്രി ആയിക്കഴിഞ്ഞാൽ ഇവരുടെ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലല്ല. ഇവർ രാത്രിയായി ഇപ്പോൾ ഈ പകൽ കാണുന്ന ആൾക്കാരേ അല്ല രാത്രി ആയിക്കഴിഞ്ഞാൽ. നമ്മുടെ കടയുടെ ഫ്രണ്ടിലൂടെ വണ്ടികൾ പോയി കഴിഞ്ഞാൽ ഓരോ വണ്ടിയുടെയും പിന്നാലെ പോയിട്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ കെട്ടിയിടലൊന്നും ഒരിക്കലും നടക്കണ കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അമ്മേനെ പൊടി പോലും ഇല്ലാത്ത അവസ്ഥയാക്കി. ഇനിയിപ്പോൾ അതുപോലെ ഇതിനെയും കാണിക്കുമോ എന്നുള്ളൊരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് പേർക്ക് ഫോൺ ചെയ്യുന്നുണ്ട്, ഫോട്ടോസൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്, ആർക്കെങ്കിലും വേണമെങ്കിൽ എടുത്തോട്ടെ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇത് പട്ടികളായതുകൊണ്ട് ആരും കൊണ്ടുപോയില്ല. നായ്ക്കളിനെയൊക്കെ ചെറുതിലേ കൊണ്ടുപോയി. ഇനിയിപ്പോൾ ഇവർ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ, രണ്ട് പട്ടിയും നായും. അപ്പോൾ പട്ടികൾക്ക് എന്താ നായ്ക്കൾക്ക് എന്താ വ്യത്യാസം എന്നൊക്കെ ചോദിച്ചു. പട്ടികൾ പറഞ്ഞാൽ പെണ്ണുങ്ങളാണ്, നായ്ക്കളെന്ന് പറഞ്ഞാൽ ആണുങ്ങളാണ്. ഇതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞപ്പോൾ അതും ചോദിച്ചു കേട്ടോ. നോക്ക്, നമ്മുടെ വാവയ്ക്ക് നടക്കാൻ പോലും വയ്യാട്ടോ. നല്ല മെലിഞ്ഞു, ക്ഷീണിച്ചു. അവൻ്റെ അമ്മ മരിച്ചു, എല്ലാം കുറേ പൂച്ചകളുണ്ടായിരുന്നു, എല്ലാവരും പോയി. അപ്പോൾ നോക്ക് കൊണിച്ചു സുന്ദരി വാവനെ കണ്ടിട്ടാണ് എണീച്ചു പോകുന്നത്. അതാ വാവ പോണു. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് വീഡിയോ ഇടാത്തത്. ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിൽ പൂച്ചകൾ ഇത് ഇവൻ മാത്രമേ ഉള്ളൂ. ഇവൻ ആക്സിഡൻ്റ് ആയ ശേഷം ബാക്കിൽ ഇരിക്കാൻ കുറച്ച് പ്രയാസമാണ്. ചെക്കൻ വരുന്നുണ്ട് അപ്പുറത്ത് കൂടെ വാവൻ്റെ അടുത്തേക്ക്. വാവേ അത് നോക്ക്, അത് നോക്ക്. വാവയെ വിളിച്ചും വാവ ഇങ്ങോട്ട് വരുന്നു. ഡാ ഡാ നോക്കാണ്ട് പോണു നോക്ക്. കേൾക്കുന്നുണ്ട് എല്ലാം, പക്ഷെ നോക്കൂല എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ഇനി വേഗം ചെടികളൊക്കെ ഒന്ന് നനയ്ക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും വൈകിട്ട് ലൈവിൽ കാണാം. ഇതാണ് നമ്മുടെ കുഞ്ഞു സ്വർഗം കേട്ടോ. വെറും ചെടികൾ മാത്രമേ ഉള്ളൂ വീട്ടിൽ.
കണ്ടില്ലേ? മഴ കഴിഞ്ഞിട്ട് വേണം ഈ മതിലും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ. ഇതാണ് നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം പൊട്ടി വീണ പ്ലാവ്. ഇതിൻ്റെ വലിയ ചില്ലയാണ് കേട്ടോ പൊട്ടി വീണ. അപ്പം ഇനി പൊട്ടി വീഴാനായിട്ട് ഒന്നും തന്നെ ഇല്ല. അതേപോലെ നമ്മുടെ കോഴീനെ പേടിച്ചിട്ട് ആന്തൂറിയങ്ങൾ കംപ്ലീറ്റ് മേലെ കയറ്റി വെച്ചിരിക്കുകയാണ്. ഇനി അതിനെയൊക്കെ താഴേക്കെടുത്ത് സെറ്റ് ചെയ്യണം. ബീവിമ്മ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും നമുക്കിന്ന് വൈകുന്നേരത്ത് ലൈവിൽ കയറാം അല്ലേ?
ഞായറാഴ്ച ആയതുകൊണ്ട് കാര്യമൊന്നുമില്ല. ഞായറാഴ്ച ആയതുകൊണ്ട് കാര്യമൊന്നുമില്ല, പഠിക്കാൻ ഇഷ്ടം പോലെ ഉണ്ട്.
അതെ, ഞായറാഴ്ചയാണ് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ആ, ഇനി മദ്രസയിലത്തെ പഠിക്കണം, സ്കൂളിലത്തെ പഠിക്കണം.
അപ്പോൾ ഇന്ന് എന്തായാലും വൈകിട്ട് ലൈവിൽ പോകണം കേട്ടോ.